ഹായ് മുത്തുമണികളെ, രാവിലത്തെ വിശേഷം. തുമരക്കറി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ദേ ഡബിൾ ഓംലെറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നീട് ദേ നെഹൽമോൻ്റെ പ്രിയപ്പെട്ട കിഴങ്ങ് മെഴുക്കുവരട്ടി. അപ്പോൾ കറിയും മെഴുക്കുവരട്ടിയും മുട്ട പൊരിച്ചതുമാണ് അച്ചാച്ചൻ ഇന്ന് ചോറിന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ജോലിക്ക് പോകാൻ വേണ്ടിയിട്ട് വെള്ളവും ചോറൊക്കെ എടുത്തു വെക്കുകയാണ്. നെഹൽമോൻ എഴുന്നേറ്റ് വന്ന പാടേ ഫോൺ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തുമരയും സവോളയും കുഞ്ഞുള്ളിയും കൊച്ചുള്ളിയും തക്കാളിയെല്ലാം കൂടെ വഴറ്റി ഒരു കറിയാണ് വെച്ചത്. ജോലിയെല്ലാം കഴിഞ്ഞ് രാവിലെ തന്നെ പാത്രമെല്ലാം ഞാൻ കഴുകിയെടുക്കുന്നുണ്ട്. ശേഷം ദേ നെഹൽമോൻ പപ്പയെ കൊണ്ടുവിടാൻ വേണ്ടിയിട്ട് ബൈക്കിൻ്റെ അരികിലേക്ക് പോവുകയാണ് കേട്ടോ. ഇന്ന് അച്ചാച്ചന്, എൻ്റെ ഹസ്ബൻഡിന് കൊട്ടാരക്കരയിലാണ് ജോലി. അങ്ങനെ ദേ ഞങ്ങളുടെ റെൻറ്റ് ഹൗസിൻ്റെ ഫ്രണ്ട് വശമാണ് ഈ കാണുന്നത്. നെഹൽമോൻ പോയി ഗേറ്റൊക്കെ തുറന്നു കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ദേ എന്നും പപ്പയുടെ കൂടെ ബൈക്കിൽ കയറി ഗേറ്റ് വരെ ഒന്ന് പോകുന്ന പതിവുണ്ട് കേട്ടോ. ആ പതിവ് നമ്മൾ തെറ്റിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ നിർത്താത്ത സൈറൻ പോലെ കരഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thanks for watching.